Happy birthday to you. Happy birthday to you. Happy birthday dear Allu. Happy birthday to you.
Hey guys, welcome back to our YouTube channel TwinTalkies. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ ഡേക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ ഡിസംബർ പതിനഞ്ചാകുമ്പോൾ ഇതുപോലൊരു വീഡിയോ ഇടലുണ്ട്. ഏകദേശം ഇപ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാന്ന് വിചാരിക്കുന്നത്. ഇനി മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അല്ലൂസിന്റെ Birthday ആണ് ഗൈസ്. ഇപ്പം ഇത് Birthday ബോയ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കോലം കണ്ട ഞങ്ങൾക്ക് Birthday ബോയ് ആണെന്ന് തോന്നുകയില്ല. ഇപ്പം എണീച്ച് വന്ന് ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ അല്ലൂസ് മാറ്റി അല്ലൂസിന്റെ സ്കൂളിൽ പോയി അവിടെ മുട്ടായി കൊടുക്കുന്ന വീഡിയോയും ഒക്കെ വരും.
ഒക്കെ വീഡിയോയിൽ നമ്മൾ എടുക്കുന്നുണ്ട്.
ഡ്രസ്സ്, അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളതൊക്കെ വരും. ഇപ്പം ഇന്ന് നമുക്ക് എക്സാം ഉണ്ട്, അല്ലൂസിനും എക്സാം ഉണ്ട്. അപ്പം രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ വന്ന കാര്യം എന്താ വെച്ചാൽ അല്ലൂസിന്റെ മുട്ടായി അതൊക്കെ കാണിച്ചു തരാം. കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പം നമ്മൾ ചെറുതായിട്ട് മുട്ടായി ഒക്കെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ സ്കൂളിലിട്ട് വന്നിട്ട് ബാക്കി കേക്ക് കട്ടിംഗ് ഒക്കെ കാണാം.
പരീക്ഷ എന്നിട്ടാണ് ബാക്കി വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിപ്പോ ഇപ്പഴേ മിഠായി കാണിച്ചു തരാന്ന് വെച്ചാൽ ഇവിടെ വീട്ടിൻ്റെ അടുത്തും കൊടുക്കാണ്ട് സ്കൂളിലേക്കൊക്കെ കൊടുക്കാണ്ട്. അപ്പൊ പിന്നെ അങ്ങനെ വിചാരിച്ച് ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് കാണിക്കാന്ന്. അപ്പൊ മിഠായി കാണിച്ചു കൊടുക്ക്.
Wow.
അല്ലൂസിന് മിഠായി കൊണ്ടുവന്നത് തന്നെ ഭയങ്കര സന്തോഷം. എന്നിട്ട് ഇന്നലെയാണ് കൊണ്ടുവന്നത്. ഇന്നലെ തന്നെ തിന്നലും കഴിഞ്ഞ്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞ ആ ഫസ്റ്റ്
ആ ഓൻ തന്നെ ഫസ്റ്റ് എടുത്ത് തിന്നത്. നമ്മള് വിചാരിച്ചു Birthday ആയിട്ട് നമ്മള് എടുക്കാണ്ട് കൊടുക്കുമ്പോ ഓലങ്ങ് എടുത്തോടെ വിചാരിച്ചിട്ട് ഓനറിഞ്ഞ് എനിക്ക് വേണം ഫസ്റ്റ് പറഞ്ഞപ്പോ പറഞ്ഞ പിന്നെ ഓൻ തിന്നോട്ടെ.
ആദ്യം തന്നെ ഓനാ പറ
അങ്ങനെ ഓനൊക്കെ എടുത്ത് തിന്നലൊക്കെ കഴിഞ്ഞ് നല്ല ടേസ്റ്റ് ഉള്ള മിഠായി കേട്ടോ. ഓൻ തിന്നപ്പോ നമ്മള് ഒന്ന് തിന്ന് നോക്കി, ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്
ബോണ്ടീന്റെ ആ ഒരു ഫ്ലേവറാണ്. അപ്പൊ എന്താ ഇത് കാണിച്ചു തരാം. ഇത് ഇന്നലെ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പേരുള്ള മുട്ടായി നമ്മൾ അറിഞ്ഞത്. ഇപ്പൊ അതിന് അങ്ങനത്തെ ഓൻ്റെ ഒരു Birthday സ്പെഷ്യലായിട്ട് ഭയങ്കര സ്പെഷ്യലാക്കിയിട്ട് മുട്ടായി കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോ ഇത് അല്ലൂസിന് സ്കൂളിൽ കൊണ്ട് കൊടുക്കണം, വീട്ടിന്റെ അടുത്തൊക്കെ കൊണ്ട് കൊടുക്കണം. അപ്പം ഇപ്പോഴേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന അല്ലൂസിന്റെ Birthday ഒക്കെ ആണ്, അതൊക്കെ ഓർത്ത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ഇട്ട് വെച്ചോളി.
പിന്നെ
അല്ലൂസേ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന എന്റെ വീഡിയോ ആണ്.
പിന്നെ അല്ലൂസിന്റെ Birthday ആയിട്ട് എന്താ പറയാ, നിങ്ങൾ വിഷ് ചെയ്തുകൊണ്ട് അല്ലൂസിന് ഒരു കമന്റ് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഗൈസ്, ഇനി നമുക്ക് സ്കൂൾ വിട്ട് വന്നിട്ട് കാണാം.
A few moments later.
അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മളിതാ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടോ. അപ്പൊ സ്കൂൾ വിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച്, ഇന്ന് ബിരിയാണി കേട്ടോ ഗൈസ്, ബീഫ് ബിരിയാണി ഒക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഫുഡെല്ലാം കഴിച്ച്, അപ്പൊ ഇനി നമ്മൾ സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള ഡെക്കറേഷനിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അല്ലൂസും ഞാനുമാണ് എന്താ പറയാ ബലൂണൊക്കെ വീർപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ആക്കി വെച്ചിട്ടോ. ഇത് ഇനിയും ഇതാ ഇവിടെ ഇഷ്ടം മാതിരി ഉണ്ട്.
ഞാൻ ഇത്തിരി
ഇനിയിപ്പോ ഇതൊക്കെ വീർപ്പിക്കണം. ഇപ്പൊ നമ്മൾ വീർപ്പിക്കാൻ നിന്നാൽ എന്തായാലും തീരൂല. അതുകൊണ്ട് നമ്മൾ അതിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടാണ് വീർപ്പിക്കുന്നത്.
ഇത്തിരി
അപ്പൊ നമുക്ക് എന്തായാലും വീർപ്പിക്കാം കേട്ടോ.
ഇത്തിരി ന- ഇത്തിരി ഇത്തിരി ക്യാമറമാനി ആക്കി.
ഒത്തിരി ക്യാമറമാൻ ആക്കി. കുറച്ച് ഞാനും അല്ലൂസും കൂടെ വീർപ്പിച്ച്.
പിന്നെ ഞാൻ
അപ്പൊ ഇനി ലിയ നമുക്ക് അതും കൂടെ വീഡിയോ എടുക്കാന്ന്. അപ്പൊ അതും കൂടെ എടുക്കാൻ വേണ്ടി കുറച്ചവിടെ ബാക്കി വെച്ചാണ്. അല്ലൂസാണ് ഞാനാണ് ആദ്യം ആക്കി കഴിയാൻ നോക്കാം മത്സരം. അപ്പം ഗൈസ്, ഇനി നമ്മള് ബലൂണ് അവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൂക്കാൻ പോവാണ്. അപ്പൊ അത് അതൊക്കെ റെഡി ആക്കാണ് കേട്ടോ. ഓരോന്നോരോന്ന് കളർ കളർ ഓരോ ഓരോന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ അമ്മേ
അല്ലൂസ് ഇവിടെ സഹായിക്കാണ്. അല്ലൂസ് അവിടെ ബലൂണും തട്ടി കളിക്കാണ് ഗൈസ്. അവന്റെ പേരമ്മയി കളിക്കുക. എന്നാ ഒന്നും ചെയ്യാൻ സമ്മതിക്കൂല. നല്ലോണം ചെയ്യുന്ന ആൾക്കാരെ ചെയ്യാൻ. നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, ഡിസ്റ്റൻസ് ഒന്നുമ്പോ തന്നെയാണ് കേട്ടോ എല്ലാം കൂടി കിട്ടുന്നത്. അപ്പം ഗൈസ്, നമ്മുടെ ബലൂൺ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ കെട്ടി വെച്ചത്. ഉമ്മന്റെ ഐഡിയ ആണ്, ഉമ്മ ആണ് ഇങ്ങനെ കെട്ടിയത്. ഇനി നമുക്ക് ബലൂൺ അവിടെ നമ്മള് കേക്ക് കട്ട് ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് ഇത് വെക്കണം.
അല്ലാ പച്ചോനെ കത്തോളി പൊട്ടിച്ചിട്ടാ
അപ്പൊ നമ്മൾ ഇനി അങ്ങോട്ട് പോവാണ് കേട്ടോ.
ആ പൊട്ടിയ.
അങ്ങനെ ഗൈസ്, നമ്മൾ ബലൂണെല്ലാം തൂക്കി കഴിഞ്ഞു കേട്ടോ. ഹാപ്പി ബോഡിയും സ്റ്റിക്ക് ചെയ്തു. പക്ഷേ എൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. നമ്മൾ പൊതുവേ വാങ്ങുന്ന കേക്ക് ഷോപ്പ് നല്ല കേട്ടോ ഈ ഒരു കേക്ക് വാങ്ങിയത്. നമ്മൾ അധികവും പാരഗൺ നിന്നാണ് വാങ്ങല്. പക്ഷേ ഈ ഒരു കേക്ക് നമ്മൾ സെലിബ്രേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഒരു അടിപൊളി കേക്ക്, കാണാൻ നല്ല രസമുണ്ട്. അലൂസിൻ്റെ സിക്സ്ത് ബർത്ത്ഡേ ആണ് കേട്ടോ ഗൈസ്. ഈ ഒരു കേക്ക് വെറൈറ്റി തന്നെയാണ്. നമ്മൾ ഈ ഒരു കേക്ക് നമ്മൾ ടെൻഡോ കോക്കനട്ടിലാണ് അവരോട് ചെയ്തു തരാൻ പറഞ്ഞത്. അവർ അതിൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബർത്ത്ഡേൻ്റെ കേക്ക് കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് പുറത്ത് പോകാനൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ്, നമ്മൾ ഈ ഒരു കേക്ക് വാങ്ങിയ കൂടെ തന്നെ നമുക്കൊരു ഹാൻഡ് കേക്കും കൂടി അവർ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ കേക്ക് കട്ട് ചെയ്യാം അല്ലേ.
അങ്ങനെ ഗൈസ്, നമ്മൾ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കേക്ക് വാങ്ങിയില്ലായിരുന്നോ, ആ ഒരു ഷോപ്പിലേക്ക് തന്നെ കേട്ടോ വന്നത്, സെലിബ്രേ എന്ന് പറഞ്ഞിട്ടുള്ള. ഇവിടെ ഇതാ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സൈറ്റ് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇതാ അവിടെ വന്നപ്പം എന്താ വാങ്ങുകയെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നമ്മൾ വിചാരിച്ചു അല്ലൂസിൻ്റെ ബർത്ത്ഡേക്ക് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൊതുവേ നമ്മൾ ബിരിയാണിയൊക്കെ അല്ലേ കഴിക്കുക, അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം വിചാരിച്ചു ബർഗർ വാങ്ങാമെന്ന്. അല്ലൂസ് പറഞ്ഞു ബർഗർ മതിയെന്ന്. അപ്പോൾ നമ്മൾ അല്ലൂസിൻ്റെ ഡേ അല്ല, അപ്പോൾ അവൻ പറയുന്ന രീതിയിൽ വാങ്ങാൻ വിചാരിച്ചിട്ട് നമ്മൾ എന്താ പറയുക ബർഗറായിരുന്നു ഓർഡർ ചെയ്തത് കേട്ടോ. അതിൻ്റെ മുമ്പേ ആയിട്ട് നമ്മൾ പറഞ്ഞവരോട് ഈ ഒരു നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, അതാദ്യം കൊണ്ടുതരാൻ. അപ്പോൾ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആദ്യം തന്നെ കൊണ്ടു തന്നു കേട്ടോ. അത് എനിക്കും ദിയക്കും അല്ലൂസിനും ഒരുപോലെ ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ അതിൻ്റെ ടൊമാറ്റോ സോസ് പിന്നെ വേറെ എന്തോ രണ്ട് സാധനങ്ങളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെന്താ എനിക്കറിയില്ല ശരിക്കും. അപ്പോൾ നമ്മളങ്ങനെ അത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉപ്പ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പയ്ക്ക് ഇഷ്ടമായപ്പോൾ ഉപ്പ നമ്മളെ കൂടെ അത് കഴിക്കാനായിട്ട് നിന്നു കേട്ടോ. ഉമ്മക്ക് പൊതുവെ ഈ ഒരു സംഭവം ഒന്നും അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഉമ്മ കഴിച്ചില്ല, നമ്മളെല്ലാവരും അത് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പം അത് കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിരുന്നു അവർ ബർഗർ കൊണ്ടുവന്നത്. ബർഗർ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഞാൻ അതിൻ്റെത് കാണിച്ചു തരാം. നിങ്ങൾക്ക് തന്നെ തോന്നുന്നത് എന്താ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബർഗറാണോന്ന്. അപ്പോൾ ഞാൻ ആ ഒരു ബർഗറിൻ്റെതാണ് കേട്ടോ ഇതാ ഇപ്പം കാണുന്നത് നിങ്ങൾ. അപ്പം കണ്ടോ, പല കളറിലാണ് ഈ ഒരു ബർഗർ ഇരിക്കുന്നത് കേട്ടോ. എനിക്കൊരു ഓറഞ്ചും ദിയക്കൊരു റോസും ഇമ്മക്കൊരു ഗ്രീനും അല്ലൂസിനൊരു സാധാ ബർഗറിൻ്റെ ആ ഒരു കളർ, പിന്നെ ഇപ്പക്ക് ബ്ലാക്കും ആയിരുന്നു കേട്ടോ. ഈ ഒരു ബർഗറിന് ഭയങ്കര സ്പെഷ്യാലിറ്റി ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ചിക്കൻ്റെതാണ് കിട്ടിയത്, കെ എഫ് സി ചിക്കൻ്റെ ഒരു ബർഗർ. ദിയക്കും അല്ലൂസിനും ഒരു എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു ബർഗറും ഉമ്മക്കൊരു വെജിൻ്റെ ഒരു ബർഗറും ഉപ്പക്ക് ബീഫിൻ്റെ ബർഗറും ആയിരുന്നു കേട്ടോ. അതെല്ലാം കൂടി ഒരു സെറ്റിലായിരുന്നു വന്നത്. അപ്പോൾ ആ സെറ്റിൻ്റെ ആ ഒരു ഷോർട്സ് ഞാൻ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അതൊരു ചെയ്ത് കാണുന്നത് കാണാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഷോർട്സ് ഇടാം. അങ്ങനെ ഞാൻ ആ ഒരു വീഡിയോ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ അങ്ങനെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ ജ്യൂസ് ഓർഡർ ചെയ്തു കേട്ടോ. അല്ലു അല്ലൂസ് ഉപ്പയും കൂടിയും മൊജിറ്റോ ആണ് ഓർഡർ ചെയ്തത്. ഞാനും ദിയയും വാട്ടർമെലൻ്റെ ജ്യൂസും ഉമ്മ ഒരു മുസമ്പിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മളത് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ അല്ലൂസ് പറഞ്ഞു ബീച്ചിൽ പോകണമെന്ന്. അപ്പോഴാണ് നമ്മൾ ബീച്ചിൻ്റെ അടുത്തുള്ള ഈ ഒരു എക്സ്പോ കണ്ടത്. അപ്പോൾ ഉപ്പ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു എക്സ്പോയിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പയും അല്ലൂസും കൂടിയും അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് വന്നപ്പം ദാ ഇതാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ടുള്ള ടിക്കറ്റാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം, എങ്ങനെയാണെന്ന് നമുക്ക് എന്നിട്ട് നോക്കാം കേട്ടോ.
നമ്മളങ്ങനെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നല്ല സൗണ്ടാണ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവില്ല. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഒട്ടകം.
നമ്മുടെ സ്വന്തം മാൻഡ. പാമ്പ് ആർട്ടിഫിഷ്യൽ അല്ലല്ലോ.
പാമ്പ് ഭയങ്കര ആർട്ടിഫിഷ്യലാ.
ആ അല്ല, ഭയങ്കര ആർട്ടിഫിഷ്യൽ ആണല്ലോ.
എന്താണ് പല്ലൊക്കെ നോക്ക് എത്ര
എന്താ വായി ദിയന അതിനകത്ത് വിഴുങ്ങ.
മറ്റേ അവതാരം എന്താ ആട്ടല് പോണ തല തിരിഞ്ഞു വരും.
പിന്നെ ഗൈസ്, എനിക്കിതുവരെ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇത് ചെയ്ത ആൾ അടിപൊളിയായിരിക്കും, കാരണം അത്രയും നല്ലോണം ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഗൈസ് കുറച്ച് ആൻറ്റി കളക്ഷൻസ് ആണ്. ഹാർമോണിയം, തബല, കോളാമ്പി, പിന്നെ പണ്ട് ചായയൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു സംഭവമാണിത്, മക്കാനി, പിന്നെ തൈരൊക്കെ കടഞ്ഞെടുത്തൊരു സംഭവം, പിന്നെ പറ. ഇതൊക്കെ ഞങ്ങളെപ്പോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഓരോ രാജ്യത്തെ കോയിൻസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഗൈസ്. ഈ ഒരു വീഡിയോ ഞങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ നമ്മൾ പണ്ട് മീനൊക്കെ പിടിച്ചിരുന്ന കത്തി, പിന്നെ എഴുത്തോലയാണ് കേട്ടോ ഗൈസ് ഇതൊക്കെ. ഗൈസ്, ഇപ്പം നമ്മളുള്ളത് എനിക്കും ദിയക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഫുഡ് കോർട്ടിലാണ്. ഇവിടെ വന്നാൽ ഞങ്ങൾ കോളിഫ്ലവർ മാത്രമേ കഴിക്കുള്ളൂ. ഇപ്പം ഇമ്മയും വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പാനിപൂരി ഓർഡർ ചെയ്തു കേട്ടോ. അവരിതാ പാനിപൂരിയാണ് കഴിക്കുന്നത്. ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ കഴിച്ചു നോക്ക്, നല്ലതാണ്. പക്ഷേ എനിക്ക് ദിയക്കും ഇത് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഇഷ്ടമാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ കോളിഫ്ലവർ വാങ്ങി. എനിക്ക് വലിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇത് വാങ്ങാനായിട്ട് വന്നതാ. കോഴിക്കോട് ബീച്ചിൽ പോയി ഇത് വാങ്ങാൻ വിചാരിച്ചു. അപ്പോൾ എക്സിബിഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടേക്ക് വന്നതാ. അപ്പോൾ ഇനി ഇത് ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ റെസിപ്പി നമ്മൾ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത് വാങ്ങിയപ്പോൾ ഒന്നും കൂടെ മറ്റേ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്ന പോലെ നമ്മളെ ചാനൽ നമ്മൾ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ചെക്ക് ചെയ്ത് നോക്കാം. ഇത് വാങ്ങാനായിട്ട് നമ്മളിങ്ങനെ പീടികയിലൊന്നും പോകണ്ട, നേരെ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നു. പിന്നെ നമ്മൾ വന്ന ഇവിടെ ബീച്ചിൻ്റെ അടുത്തായതുകൊണ്ട് അങ്ങനെ വന്നതാട്ടോ. പിന്നെ അലൂസിലെ Birthday ഒക്കെ ആയതുകൊണ്ട്.
എനിക്കില്ല. അവിടെ എടുത്തതാ കാല് വെള്ളത്തിൽ ഇട്ടിരിക്കുക.
എങ്ങനെയുണ്ടായിരുന്നു സാർ? അല്ലു അല്ലു എങ്ങനെയുണ്ട്?
പിന്നെ ഗൈസ്, ഈ ഒരു ഗെയിം ഇപ്പോൾ എപ്പോഴും കളിക്കും കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഹോർലിക്സ് കിട്ടി, അതിൻ്റെ പ്രാവശ്യം വന്നപ്പം ബൂസ്റ്റും കിട്ടി. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് കേട്ടോ ഈ ഒരു സംഭവം ചെയ്യുന്നത്. പക്ഷേ ഗൈസ്, ഗുഡ് ലക്കല്ല, ഈ ഒരു പ്രാവശ്യം ബാഡ് ലക്കാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല. പക്ഷേ അതിൻ്റെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ എന്തായാലും ട്രൈ ചെയ്യുക. എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ലല്ലോ, ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുക, ചിലപ്പം കിട്ടിയാലോ. അപ്പം അങ്ങനെ ഈ ഒരു പ്രാവശ്യം അങ്ങനെ കളിച്ചു പോയി. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ ഗൈസ്, നമ്മളിതാ അല്ലൂസ് ഇതാ ഈ ഒരു കളിക്കുന്നതിൽ കയറി കേട്ടോ. ഇത് അല്ലൂസിന് ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ അങ്ങനെ തുള്ളി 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 കളിക്കാൻ. പക്ഷേ ഇതിൽ കളിച്ചാൽ എന്താ പറയുക, ഇത് കളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കിതയ്ക്കും, ഇങ്ങനെ ചാടി കളിക്കുന്നതല്ലേ. പക്ഷേ ഇവനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്. കുറേ നേരം അതുമ്മേൽ കളിച്ച് പിന്നെ ഓരോ പ്രായത്തിലുള്ള കുറേ കുട്ടികളുണ്ടല്ലോ, ഓരോ കൂടെ അങ്ങനെ കളിക്കേനു. അപ്പം ഗൈസ് ഇതെല്ലാം കളിച്ച് കഴിഞ്ഞ് പിന്നെ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ.
അടുത്തത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കൽ പരിപാടിയാണ്. ദാലൂസ്. ആ ഇനി അടുത്ത ലിയ.
അതിന് അടുത്തേക്ക്
ഇതാ ഇനി ഞാൻ ഉമ്മ അത് പിടിച്ചോ.
ഒന്നുമില്ല.
ഞാനൊന്നും ഇല്ലേന്ന്.
എനിക്ക്
ഇനി പോയി.
എന്തൊക്കെ കിട്ടിയല്ലേ സിനി?
അമ്മ പൊടിക്കാം.
ആ
മറ്റേ നാട്ടിൽ പൊട്ടിക്കുന്നു.
ആ
നിങ്ങളൊക്കെ എന്തല്ലോ, നിങ്ങളൊക്കെ ലോക്ക.
ഓ തെറിച്ചുപോയി ആക്രാന്തം കൊണ്ട്. പരീക്ഷന്റെ ടൈമൊക്കെ അല്ലേ, അതുകൊണ്ട് വേറെ ആരുമില്ല, നമ്മൾ മാത്രമുള്ള ഒരു ചെറിയൊരു Birthday സെലിബ്രേഷൻ ആണ്.
അതിന്റെ ഒരു ഒരു പരീക്ഷേന്റെ ടൈമൊക്കെ കഴിഞ്ഞു.
ടൈം അതിനെ കൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അറിയാം കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ മാമിയോ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ബർത്ത്ഡേക്ക് പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
Watch
Smart watch, smart watch orange colour.
അടുത്ത പൊട്ടിട്ടെ ആക്രാന്ത ആക്രാന്ത ഇതങ്ങനെ പൊടിക്കില്ല.
ആ കേക്കുമ്മല് തട്ടണ്ടേ,
ജമ്പൊക്കെ എന്താണ് കെട്ടിച്ചത്?
അതുമ്മലാവും.
എന്താ ഇതായാ ടിക്കറ്റ്
കാണിച്ചു.
ഇതാ
മഞ്ച എനിക്കറിയാം, മഞ്ചാണെന്ന് എനിക്കറിയാം.
നമ്മൾ കുറേ അവിടെ ഫാൻസിയിലൊക്കെ പോയി നോക്കി, പക്ഷേ എങ്കിലും എന്ത് വാങ്ങുമെന്നൊന്നും അറിയില്ല.
എന്താ എന്താ വാങ്ങാന്നുള്ളത്?
അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട മിഠായി ആണ്, അങ്ങനെ മിഠായി വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കുറേ നോക്കി, പക്ഷേ എന്താ വാങ്ങാൻ പെട്ടെന്ന് ഈ ബോയ്സിനൊക്കെ ചെറിയ കുട്ടികൾ, അതും ഗേൾസിനാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ അറിയാം, പക്ഷേ ബോയ്സിനാകുമ്പോൾ പെട്ടെന്ന് എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഇങ്ങനെ വാങ്ങിയതാണ്.
അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു Birthday vlog.
ഞാനും കൂടെ വരട്ടെ.
അല്ലൂസിന് എന്താ പറയാ, അതൊക്കെ പറിച്ച ഇതൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ്.
കാര്യം
അതങ്ങനല്ല, അത് പറിക്കരുതോ?
ഇതാണ് കേട്ടോ നമ്മളെ ചെറിയൊരു ഇത്. ഞങ്ങൾ ഫുള്ളായിട്ട് ഇത് കാണിച്ചില്ലാന്ന് തോന്നുന്നു, ഫുള്ള് കാണിച്ചില്ല. ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. മതിൽമേലേക്കൊന്നും പിന്നെ ഒട്ടിക്കാൻ നിന്നില്ല. ഇവിടെ ആവുമ്പോ പിന്നെ പെട്ടെന്ന് കയ്യനെ വിചാരിച്ച് അങ്ങനെ ചെയ്തതാ. ഓനിക്കിപ്പോ ഈ സ്മാർട്ട് വാച്ച് കിട്ടിയോണ്ട് ഇനി വേറെ ഒന്നും വേണ്ട, അതിലിങ്ങ് കളിക്കാം. അതാ നിക്ക്,
വീഡിയോ ബാക്കി പറയട്ടെ, എന്നിട്ട് ഇനി എടുത്തോ.
അവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഞാൻ
ആ, അപ്പൊ എന്നിട്ട് എന്റെ വീഡിയോ ഇനി പറയും ലൈക്ക് ചെയ്യാൻ ഷെയർ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം അപ്പം ഗൈസ്, അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ചെറിയൊരു എന്താ പറയാ Birthday vlog ആണ്.
നമ്മൾ പറഞ്ഞല്ലോ.
നമ്മളങ്ങനെ വീഡിയോ ഒക്കെ വളരെ കുറവാണ് ഇടുന്നതൊക്കെ. അല്ലൂസിന്റെ വീഡിയോ, ബർത്ത്ഡേന്റെ വീഡിയോ എന്തായാലും നമ്മൾ ഇടലുണ്ടല്ലോ, അങ്ങനെ ഒരു വീഡിയോ അങ്ങായിട്ട് ഇട്ടതാണ്. ഞങ്ങൾ മാത്രം, നമ്മൾ ഈ ഒരു അഞ്ചാളുള്ള ഒരു ചെറിയ സെലിബ്രേഷൻ ആണ്. അപ്പൊ അല്ലൂസെങ്കി വാ, ഓന് ഇനിയിപ്പം വരും തോന്നുന്നില്ല, അവർക്ക് വാച്ച് കിട്ടിയപ്പോ ഒന്നും വേണ്ട. ആ അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ അതേ ഞാൻ പറഞ്ഞ ആദ്യം ഉണ്ടായിരുന്നു ഒരു മാമന് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു ഒരു വാച്ച്.
അവൻ്റെ അടുത്ത് വേറൊരു സ്മാർട്ട് വാച്ചും ഉണ്ട്, മാമൻ കൊടുത്ത
അപ്പം ഇപ്പൊ എന്താ പുതിയ ഒന്ന് കിട്ടി.
അതുമുണ്ട്. അപ്പോൾ രണ്ടെണ്ണമായി.
ആ, ഇതാണ് കേട്ടോ നമ്മുടെ ചെറിയൊരു Birthday vlog. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ ചൂസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഗൈസ്.
പിന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഒരു ലൈക്കും ഇട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.